അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു പണി കിട്ടി. ആ പണിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറ് ആക്സിഡൻ്റായി, വലിയൊരു അപകടമായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഒരു വലിയൊരു യാത്രയിലായിരുന്നു. യാത്ര എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാർ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാറൊക്കെ മാറ്റുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കാർ എടുക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. നമ്മുടെ വണ്ടി കണ്ടില്ലേ, ഫ്രണ്ട് അങ്ങോട്ട് തകർന്നു പോയി. അതായത് ലൈറ്റില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. നമ്മുടെ ഈ ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ആകാംക്ഷയിൽ നമ്മൾ കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയതാണ്. അതാണിപ്പോൾ ഇങ്ങനത്തെ ഒരു പണിയായത്. വണ്ടിയുടെ സ്റ്റെബിലിറ്റി മൊത്തം പോയി, നമ്മുടെ കൈവിട്ട് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി നമ്മൾ ക്രെയിൻ വെച്ച് എന്തായാലും മാറ്റണം. നമുക്ക് വലിയ പരിക്കൊന്നുമില്ല. ഒരു എർട്ടിഗ ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, നമുക്ക് വലിയ പരിക്കൊന്നുമില്ല. കേട് മൊത്തം വണ്ടിക്കാണ്. അതായത് വണ്ടിയുടെ അകത്തൊക്കെ ചെറിയ ഇതൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഇടിച്ചിട്ട് നമ്മൾ നന്നാക്കുമ്പോൾ അകത്തൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ നല്ല പ്രശ്നമുണ്ട് അകത്തൊക്കെ. വണ്ടി സ്റ്റാർട്ടാവണമെന്നുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു നട റോട്ടിൽ നിൽക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ക്രെയിൻ കാത്ത് നിൽക്കുകയാണ്. കാരണം നമുക്ക് വണ്ടി കൊണ്ടുപോകണമല്ലോ, ക്രെയിൻ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞുതരാം.
1 hour later.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാർ എടുക്കാൻ പോവുകയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മളൊരു കാർ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു, അതായത് മറ്റേ കാർ എടുക്കുമ്പോൾ, അതായത് ഒരു എർട്ടിഗ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാറൊക്കെ മാറ്റുന്നുള്ളത് ഒരു നല്ല രസമുള്ള പണിയാണ്. പിന്നെ നമുക്ക് വീഡിയോയും ചെയ്യാമല്ലോ ആ കാർ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാർ മാറ്റുന്നത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാറ് നോക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയൊരു ആക്സിഡൻ്റാണ്, ഷോക്കായി പോയി. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, അതാണ് നമ്മളത് കാണിക്കാഞ്ഞത്. ആക്സിഡൻറ്റ് വീഡിയോ ഇല്ല, നമുക്ക് ഡാഷ് ക്യാമറ ഇല്ല, അതുപോലെ നമ്മൾ വീഡിയോ എടുത്തില്ല ആക്സിഡൻറ്റ് ആവണ സമയത്ത്. എന്തായാലും ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. കാരണം നമ്മുടെ സുസുക്കി എന്ന് വെച്ചാൽ ഒരു കമ്പനി നമ്മൾ പപ്പടം എന്നാണ് പറയാറ്. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മൾ ഈ ഒരു എർട്ടിഗയിലായിട്ട് നമുക്കൊരു പോറൽ പോലും പറ്റിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അത്ഭുതമാണ്. വണ്ടി ഫുള്ളായിട്ട് തകർന്നു പോയെങ്കിലും നമുക്ക് അകത്തിരിക്കുമ്പോൾ വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും അറിഞ്ഞിരുന്നില്ല. അതുപോലെ നമുക്ക് മുറിവോ ചതവോ ഒരു കാര്യവും വന്നിരുന്നില്ല. അപ്പോൾ നമുക്കിനി നമ്മുടെ കാറ് വാങ്ങണ കാര്യങ്ങളെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ കാറ് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും കിടുന്നില്ല. അപ്പോൾ നമ്മളൊരു KSRTC പിടിച്ചിട്ടാണ് നമ്മൾ ഈ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഒരു കാർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 800 ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. മാരുതി 800, ഏകദേശം ഒരു 2000 മോഡലാണ്. ഇപ്പോൾ 2024, അപ്പോൾ ഒരു 24 വർഷം പഴക്കമുള്ളൊരു വണ്ടിയും കൂടിയാണ്. നല്ല വണ്ടിയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുകയുള്ളൂ. നമ്മൾ മോശം വണ്ടിയൊന്നും എടുക്കില്ല, കാരണം നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. നമുക്കിങ്ങനെ പൈസ ചിലവായിക്കൊണ്ടേ ഇരിക്കുക ആ വണ്ടിയിൽ. പ്രത്യേകിച്ച് നല്ല ഓൾഡ്, അതായത് അത്യാവശ്യം നല്ല പ്രായമുള്ള വണ്ടിയാണെങ്കിൽ പറയുകയും വേണ്ട. അതുപോലെ തന്നെ നമ്മളാ ഒരു കാറ് കാണിച്ച് തന്നിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എങ്ങനെയൊക്കെ എന്തൊക്കെ നോക്കണം എന്നുള്ളതും കൂടി ഞാൻ ആ ഒരു കാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളാ ഒരു കാറ് ഉറപ്പായിട്ടും എടുക്കില്ല, കാരണം നമ്മൾ നല്ല വണ്ടിയാണെന്ന് നോക്കിയിട്ടേ എടുക്കുകയുള്ളൂ. കാരണം ഇത്രയും പഴക്കമായതുകൊണ്ട് നമുക്ക് വലിയ ഡൗട്ടാണ്, ചിലപ്പോഴേ നമ്മൾ എടുക്കുകയുള്ളൂ.
അതുപോലെ നമ്മൾ ഈ 800 എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒട്ടുമിക്ക പേരും നമ്മൾ ലൈസൻസൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു 800 ആവും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ അന്നും, അതായത് ഈ ഒരു 800 വന്ന കാലം മുതലേ അത്യാവശ്യം നല്ലൊരു അടിപൊളി വണ്ടിയാണിത്. ഇന്നും 800-ന് അത്യാവശ്യം നല്ല വിലയുള്ള വണ്ടിയാണ്. അപ്പം നിങ്ങളുടെ ഒരു ഇതിൽ മനസ്സിൽ എങ്ങനെയാണ് 800-ൻ്റെ ഒരു സ്ഥാനം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ പറയാമല്ലോ, 800-ൻ്റെ പവർ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കമൻറ്റിൽ എല്ലാവരും അറിയിക്കുക നമ്മുടെ 800-ൻ്റെ ഒരു പവർ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും കാണാതെ പോകരുത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു കണ്ടൻറ്റ് റെഡിയാക്കുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു bus simulator Indonesia യ്ക്ക് പ്രത്യേകിച്ച് വലിയ ടീമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കണ്ടെത്തണം, എന്നിട്ട് അത് വീഡിയോ എടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ചിന്തകളിലേക്ക് ഇതൊക്കെ കൊണ്ടുവരാൻ നമ്മൾ കുറേ ശ്രമിക്കുന്നുണ്ട്. അത് കുറേ പാടാണ് നമുക്കൊരു കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കി എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് നോക്കുക. നമുക്കൊരു 2 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ ഈ ഒരു കാർ ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കാറ് നമുക്ക് ഈ ഒരു പ്രത്യേക ഒരു കടയുടെ മുമ്പിലാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഒരു പരിചയക്കാരൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഒരു കാറ് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട, അങ്ങനെയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 1000 സബ്സ്ക്രൈബറിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനലിൽ നമുക്ക് ഏകദേശം നമ്മൾ 1000 സബ്സ്ക്രൈബറിനോട് അടുത്തെത്താറായി. ഇനി രണ്ടോ മൂന്നോ വേണ്ടി വരുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി മുന്നോട്ട് പോകാനാണല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോയ്ക്കും ഒന്ന് ലൈക്ക് ചെയ്താലും മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കണ്ടൻറ്റ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. പരമാവധി നമ്മളത് ശ്രമിക്കാം. അപ്പോൾ നിങ്ങളൊരു കണ്ടൻറ്റ് പറഞ്ഞാൽ മതി. കാരണം കണ്ടൻറ്റൊക്കെ നല്ല ക്ഷാമമാണ്. എനിക്ക് അങ്ങനെ ചിന്തിച്ചിട്ടൊന്നും അങ്ങനെ അധികം കണ്ടൻറ്റൊന്നും കിട്ടാറില്ല. പിന്നെ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് പിന്നെ കുറേ നോക്കും. അങ്ങനെയൊക്കെയാണ് ഒരു കണ്ടൻറ്റൊക്കെ റെഡിയാവുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, നമ്മളത് പരമാവധി ചെയ്യാൻ നോക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു കമൻറ്റ് ചെയ്യണ പറ്റി പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു കമൻറ്റുകളിൽ നമുക്ക് ഈ ഒരു ഇംഗ്ലീഷ് ആൽഫബറ്റുകൾ, അതായത് എന്തൊക്കെ അക്ഷരങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ ലാഗായി എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യാതെ തന്നെ ഈ കീബോർഡ് ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്തൊക്കെയോ വാക്കുകളൊക്കെ വരില്ലേ, അതേപോലെയൊക്കെയാണ് നമ്മൾ 2-3 കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുപോലത്തെ കമൻറ്റ് ചെയ്യാതെ മനസ്സിലാവുന്ന ഭാഷയിൽ കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നമ്മുടെ അവിടെ എത്തിയിട്ട് കാണാം, അതായത് നമ്മുടെ കാറിൻ്റെ അടുത്തെത്തിയിട്ട് കാണാം. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ.
1 hour later.
അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ റോഡ് സൈഡിലാണ് നമ്മുടെ വണ്ടിയുള്ളത്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മളിനി വണ്ടി ഫുള്ളായിട്ട് നോക്കിയിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു രൂപം. നമ്മൾ 2000 മോഡലാണ്. പെയിൻറ്റും കാര്യങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ലെങ്കിലും നമുക്ക് ഫുള്ള് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അത് നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടൊക്കെ കണ്ടില്ലേ, നമ്മൾ ലൈറ്റുകൾ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഹെഡ് ലൈറ്റൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടറിയാം, കാരണം അതൊക്കെ നല്ല പുതിയതായിട്ട് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇടിച്ച പാടുകളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഇടിച്ച പാട് വണ്ടിയുടെ ഫുള്ള് ലുക്ക് നമ്മൾ നോക്കണം. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്കത് അകത്തൊക്കെ പ്രശ്നമായിരിക്കും വണ്ടി ഇടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ സൈഡിൽ, അതായത് നമ്മുടെ ഒരു ഡ്രൈവർ സൈഡിൻ്റെ ഡോർ സൈഡിൽ ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാട് കാണാം, പക്ഷേ നമുക്ക് അകത്തൊന്നും വലുതായിട്ട് ബാധിക്കുന്നില്ല. അതുപോലെ നമ്മുടെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ബാക്കിലും തട്ടിയിട്ടില്ല, പിന്നെ സൈഡിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ പൊട്ടി നോക്കുകയാണെങ്കിൽ ഗ്ലാസ്സുകളൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. ഇത് ഇടിച്ച വണ്ടിയാവാനാണ് ചാൻസ്. ഇപ്പോൾ നമ്മുടെ ഗ്ലാസ് മാറിയതാണെന്ന് എങ്ങനെ മനസ്സിലാക്കുകയെന്ന് വെച്ചാലേ, ഈ ഒരു ഗ്ലാസിൻ്റെ അവിടെ നമുക്ക് ഗ്ലാസിൻ്റെ കമ്പനിയുടെ പേരും അതുപോലെ നമ്മുടെ ഏത് വർഷത്തിലാണ് ഇത് ഇവിടെ വെച്ചതെന്നുള്ള, ഏത് വർഷത്തിലെ ഗ്ലാസ്സാണെന്നുള്ളത് നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് വണ്ടിയുടെ ഇയറിൻ്റെതാണെങ്കിൽ അത് ആദ്യ വണ്ടിയുടെ ഗ്ലാസ്സായിരിക്കും, അല്ലെങ്കിൽ അത് മാറിയിരിക്കുന്ന ഗ്ലാസ്സായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇടിച്ചതാണെന്നുള്ളത്. എന്നും പറഞ്ഞ് ഒരു ഗ്ലാസ് പൊട്ടണമെങ്കിൽ വണ്ടി ഇടിക്കണം എന്നില്ല, ഇപ്പോൾ ഒരു ചെറിയ കല്ല് കൊണ്ടാലും ഇടിക്കും. അപ്പോൾ എന്തായാലും ഗ്ലാസ്സെല്ലാം മാറിയിട്ടുണ്ട് ഇതിലെ. അതുപോലെ തന്നെ നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടയറൊക്കെ പുതിയതാണ്. റിമ്മിലൊന്നും വലിയ തുരുമ്പ് കണ്ടില്ല. അത് എന്താണ് സംഭവം എന്നറിയില്ല, തുരുമ്പ് കളഞ്ഞതാണോ അതോ തുരുമ്പ് മാറ്റിയതാണോ എന്നറിയില്ല. അപ്പോൾ അതിലൊന്നും വലിയ തുരുമ്പോ കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ നമ്മുടെ ടയറൊക്കെ ക്ലീനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻറ്റീരിയർ, നമുക്ക് എൻജിൻ ലാസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് ചെറിയ ചെറിയ, അതായത് വലിയ വർക്കുകളൊന്നും എടുത്തിട്ടില്ല. ഒരു പഴയ ലുക്കിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ് കൊടുക്കുന്നത്. വലിയ മോഡിഫിക്കേഷൻ ചെയ്യണ ആളുടെ കയ്യിലായിരുന്നില്ലേ ഒരു വണ്ടി, അതുകൊണ്ട് ആ ഒരു കാര്യത്തിലൊക്കെ അകത്ത് വലിയ കുഴപ്പമില്ല. പിന്നെ അകത്ത് വേറൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ ഓടിച്ച് നോക്കണം. നമുക്കിനി എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ എൻജിൻ സൈഡ് നമ്മൾ പരിശോധിക്കുക തന്നെ വേണം. കാരണം എൻജിൻ സൈഡിൽ നമുക്ക് ലീക്കുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ എൻജിൻ്റെ പരമായ ലീക്കുകളൊക്കെ ഉണ്ടാവും. നമുക്ക് റിയൽ ലൈഫിൽ ഉപകാരപ്പെടുന്നതും കൂടിയാണ് കേട്ടോ ഈ ഒരു കാറ് നോക്കുമ്പോൾ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു എൻജിൻ സൈഡിൽ നമ്മൾ ലീക്ക് ഉണ്ടോ എന്നുള്ള ആദ്യം നോക്കണം. ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റാൻ വലിയ പൈസയാവും. ലീക്കുള്ള വണ്ടി നമ്മൾ ഓടാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ എൻജിൻ്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചിട്ട് തന്നെ നോക്കണം. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ വണ്ടിയുടെ എൻജിൻ സൈഡിൽ എന്തെങ്കിലും കുഴപ്പം, അതുപോലെ ഗിയർ ബോക്സിനൊക്കെ കേടുണ്ടെങ്കിൽ നമ്മൾ ഗിയർ മാറ്റണം. ക്ലച്ചിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമ്മൾ ക്ലച്ച് ചവിട്ടണം. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടി എന്തായാലും ഓടിച്ച് നോക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യണം. നമ്മൾ അറിയാവുന്ന ഒരാളെ കൊണ്ട് വേണം പോകാൻ. ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ, നമ്മൾ റിയൽ ലൈഫിലാണെങ്കിലും അത് നോക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഇതൊക്കെ ഓടിച്ച് നോക്കണം. വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി നമ്മൾ ഓടിച്ച് നോക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഫുൾ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളിനി നമ്മുടെ മറ്റേ കാറ് നമ്മൾ റെഡിയാക്കണം. അതുപോലെ ഈ ഒരു കാറ് വാങ്ങിച്ചോ എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ എല്ലാം പറഞ്ഞുതരാം. അതുപോലെ മറ്റേ കാറിൻ്റെ അവസ്ഥയും ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണരുത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.